ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന നാടകീയ സംഭവങ്ങൾക്കാണ് പരിസമാപ്തിയായത്. secretariat മാർച്ചിലെ അക്രമവുമായി ബന്ധപ്പെട്ട് police അറസ്റ്റ് ചെയ്ത youth congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യമില്ല. ഈ മാസം 22 വരെ റിമാൻഡ് ചെയ്ത് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
അത്യന്തം നാടകീയമായിരുന്നു youth congress സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റും തുടർന്നുള്ള നടപടിക്രമങ്ങളും. അതിരാവിലെ കന്റോൺമെന്റ് police സംഘം അടൂരിലെ വസതിയിലെത്തി വീടിനകത്ത് കയറി കസ്റ്റഡിയിലെടുക്കുന്നു. പ്രവർത്തകരുടെ പ്രതിഷേധം അവിടെ നിന്ന് ആരംഭിച്ചു. തുടർന്ന് കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തിക്കുന്നു. ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റാൻ ശ്രമിച്ച SHOയുമായി വാക്കേറ്റം.
ഫോഴ്സ് ഉപയോഗിക്കണ്ട. ഫോഴ്സ് ഉപയോഗിച്ചാൽ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നത് വളരെ ഗൗരവതരമായ കേസാണല്ലോ അറസ്റ്റിലായിരിക്കുന്നത്. മാന്യമായിട്ട് നിങ്ങളോട് സഹകരിച്ചാണല്ലോ.
തുടർന്ന് വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് ആശുപത്രിയിലേക്ക്. പരിശോധന പൂർത്തിയാക്കി വാഹനത്തിൽ കയറ്റുമ്പോൾ youth congress പ്രവർത്തകരും പോലീസും തമ്മിൽ വീണ്ടും സംഘർഷം. അവിടെ നിന്ന് വഞ്ചിയൂർ കോടതിയിലേക്ക്. രാഹുലിന്റെ ജാമ്യത്തിനായി ഉച്ചയ്ക്ക് 1 മണിവരെ നീണ്ട ശക്തമായ വാദപ്രതിവാദം. സംഭവമുണ്ടായി ഇത്രയും നാൾ പൊതുമുഖത്തുണ്ടായിരുന്ന വ്യക്തിയെ കൊടുംകുറ്റവാളിയെപ്പോലെ police അറസ്റ്റ് ചെയ്തുവെന്നും അന്വേഷണവുമായി എല്ലാ ഘട്ടത്തിലും സഹകരിച്ചിരുന്ന വ്യക്തിയാണെന്നും അഭിഭാഷകൻ വാദിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർത്തി ചികിത്സാ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യത്തിനായി വാദിച്ചത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ അക്രമത്തിൽ മുന്നിൽ നിന്ന് നയിച്ചുവെന്നും പോലീസുകാരന്റെ കൈയൊടിഞ്ഞുവെന്നും അക്രമമുണ്ടായ സ്ഥലങ്ങളിലൊക്കെ രാഹുലിന്റെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നും ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ വാദിച്ചു. തുടർന്ന് കേസ് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റി. വീണ്ടും വാദം തുടങ്ങിയപ്പോൾ കോടതി നിർദ്ദേശിക്കുന്ന ആശുപത്രിയിൽ ഒരിക്കൽ കൂടി വൈദ്യപരിശോധനയ്ക്ക് നിർദ്ദേശിച്ചു. തുടർന്ന് ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന. മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ രാഹുലിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും യൂറോ സംബന്ധമായ 3 മരുന്നുകൾ കഴിക്കുന്നുവെന്നുമാണ് ചൂണ്ടിക്കാട്ടിയത്. തുടർന്നാണ് പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 3 രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം നിഷേധിച്ചത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോള് പറയുകയാണെങ്കിൽ അദ്ദേഹം ആ അക്രമം നടത്തുന്ന എല്ലാ സമയത്തും ആ സമരത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നുവെന്നും അതിന്റെ police ഉദ്യോഗസ്ഥരുടെ കഴുത്തിലും അവരുടെ ഷീൽഡിലുമൊക്കെ പിടിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളടങ്ങിയ ഫോട്ടോകളും വീഡിയോകളും പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ തെളിവായി ജാമ്യാപേക്ഷ എതിർക്കുന്നതിന് വേണ്ടി ഹാജരാക്കി.
അതിനുശേഷം ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് വീണ്ടും ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന. ആശുപത്രിക്ക് മുന്നിൽ കണ്ടത് പ്രതിഷേധം അക്രമാസക്തമാകുന്ന കാഴ്ച. ഇതിനിടെ പലവട്ടം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായ രാഹുലിനെ police തടഞ്ഞു. ഒടുവിൽ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് 14 ദിവസത്തേക്ക് റിമാൻഡ്. Amrita News, Thiruvananthapuram.